നമസ്കാരം, ജിതേഷാണ്. Thrissur Nammude City ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിൽ തന്നെ ചെമ്മാപ്പിള്ളി, അതായത് താന്ന്യം ഗ്രാമപഞ്ചായത്തിൽപ്പെടുന്നതാണ് ചെമ്മാപ്പിള്ളി. അവിടുത്തെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജാണ്. നിങ്ങളെല്ലാവരും വന്ന് ഇവിടെ വന്ന് കാണേണ്ടതാണ്. എന്തായാലും വരാൻ ശ്രമിക്കുക. ചെറിയ വീഡിയോ ആണ് ഇത്. നാട്ടിക ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ താന്ന്യം ഗ്രാമപഞ്ചായത്തിനും കുറുകെ ഒരു കാനോലി കനാല് പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ അതിനാണ് യോജിപ്പിക്കുന്ന ഒരു ഹാങ്ങിങ് ബ്രിഡ്ജാണിത്. ഇവിടെ നല്ല രീതിയിലുള്ളൊരു സ്പോട്ടാണിത്. ഇത് ഒരു ചെറിയ പാർക്കും പിന്നെ ബോട്ട് സർവീസും പിന്നെ കുറച്ച് ഭക്ഷണങ്ങളും പിന്നെ ഒരു കള്ള് ഷോപ്പും പിന്നെ കുട്ടികൾക്കുള്ള ചെറിയൊരു പാർക്കൊക്കെ ആയിട്ടുള്ളൊരു സംവിധാനമാണ്. അതായത് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പോരാ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വേറൊന്നുമല്ല, ഇപ്പോൾ ഇവിടെ വന്ന് കണ്ടിട്ട് ഇതിൻ്റെ വീഡിയോ കണ്ടിട്ടും എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര വലിയ ഡെവലപ്മെൻറ്റൊക്കെ നടത്തിയിട്ടും ഇവിടെ ജനസാന്നിധ്യം വളരെ, അതായത് ടൂറിസ്റ്റുകൾ വരുന്ന സാന്നിധ്യം വളരെ കുറവായിട്ട് തോന്നി, ഫീൽ ചെയ്തു. പിന്നെ അതന്നെയല്ല ഫീൽ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഒരു പ്രവൃത്തി ദിവസമൊന്നുമല്ല, അതായത് ഇന്ന് വർക്കിംഗ് ഡേ ആണ്. ഇപ്പോൾ സ്കൂളുകൾ പിള്ളേരൊക്കെ തുറന്നതിൻ്റെ ഒരു ഇതുണ്ടാവും. പിന്നെ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ നമുക്ക് ഒത്തിരി ആൾ വരുന്ന കൂടുന്നുണ്ടെന്ന് തോന്നുന്നു. എനിക്കറിയില്ല കറക്റ്റായിട്ട്. അപ്പോൾ എന്തായാലും വരുന്നുണ്ടായിരിക്കാം. എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ഇത്തിരി കൂടിയും ഡെവലപ്പ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിവിടെ ഇപ്പോൾ നമുക്ക് നാടൻ തോണി സർവീസ് തൊട്ട് വലിയ നല്ല രീതിയിലുള്ള ബോട്ടുകൾ വരെ ഇവിടെ എടുക്കുന്നുണ്ട്. ഇത്രയും എക്സ്പെൻസ് ആയിട്ട് ഇവിടെ മുതൽ മുടക്കിയിട്ട് ഇപ്പോൾ അവർക്കും പിന്നെ ഇവിടെ ഇവിടെ ചുറ്റും ഇതിന് ബന്ധപ്പെട്ട ആളുകൾക്കും ഇത്തിരി കൂടിയും നല്ല രീതിയിൽ ഇതാക്കാനുള്ള ജനങ്ങളിവിടെ വരുന്നുണ്ടോ എന്ന് സംശയം തോന്നുന്നു. അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം, എനിക്കറിയില്ല കറക്റ്റായിട്ട് വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. എന്നാലും എന്നാൽ ഇത്തിരി കൂടി കുറവ് പോലെ ഫീൽ ചെയ്തു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ അടുത്ത് ഇത്ര നല്ല സ്പോട്ട് ഇപ്പോൾ കണ്ടശ്ശാങ്കടയുണ്ട്, തൃപ്രയാറുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഹാങ്ങിങ് ബ്രിഡ്ജ്, അതുപോലെ ഈ ഇങ്ങനത്തെ ഒരു കള്ള് ഷാപ്പ്, പിന്നെ ബോട്ട് സർവീസ്, ഇതൊക്കെ ഇങ്ങനെ നല്ല രീതിയിലുള്ളൊരു സംവിധാനം. അതായത് ഇപ്പോൾ ഇവിടെ നിന്ന് നല്ല രീതിയിൽ ഇത്തിരി കൂടി ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് അപൂർവമാണല്ലോ. അപ്പോൾ എല്ലാ വലിയ പാലങ്ങളൊക്കെ പണിത് ആണ്. അപ്പോൾ ഹാങ്ങിങ് ബ്രിഡ്ജ് ഞാൻ തൃശ്ശൂർ ജില്ലയിൽ വേറെ എവിടെയും കണ്ടിട്ടില്ല, എനിക്കറിയില്ല. അപ്പോൾ ഈ ഹാങ്ങിങ് ബ്രിഡ്ജിന് ഒരു പ്രത്യേകിച്ച് നമുക്ക് പുഴയുടെ നടുവ് പോയിട്ട് നിന്നിട്ട് കാഴ്ചകൾ കാണാൻ പറ്റിയൊരു പ്രത്യേക രസമല്ലേ. അപ്പോൾ പിന്നെ ഇതിന് പ്രത്യേകത വെച്ചാൽ ഇതിന് ഫീസോ കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്കതൊക്കെ ആസ്വദിക്കാൻ പറ്റും. പിന്നെ ബോട്ടിൽ കയറുന്നതിനും ഇതിനൊക്കെയാണ് പൈസ കൊടുക്കുന്നുള്ളൂ. ഇവിടെ ഇപ്പോൾ കുട്ടികളുടെ പാർക്കിനോ അല്ലെങ്കിൽ ഇത് ഹാങ്ങിങ് ബ്രിഡ്ജ് കാണണമെന്ന് പറഞ്ഞിട്ട് പൈസയൊന്നും കൊടുക്കൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഇവിടെ വന്നാൽ നല്ല സ്പോട്ടിൽ നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. ഫാമിലി ആയിട്ട് വന്നിട്ട് കുറച്ച് നേരം റിലാക്സ് ചെയ്യാം. നല്ല ഫ്രഷ് എയറാണ്.
പക്ഷേ എന്നിട്ടും ആളുകളുടെ സാന്നിധ്യക്കുറവ് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. ഇപ്പോൾ ഇത്ര അടുത്ത് കിടക്കണ സ്നേഹതീരം, ലുലു മാള്, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, കാനാടി മഠം, പിന്നെ അതുപോലെ വിഷ്ണുമായ സ്വാമിയുടെ ക്ഷേത്രം മണങ്ങാട്, ഇവിടെയൊക്കെ അടുത്തടുത്തുള്ള ഡെസ്റ്റിനേഷനിലൊക്കെ ഇപ്പോൾ അമ്പലങ്ങളിൽ വരുന്നത് പ്രാർത്ഥിക്കാനാണ്. ഇപ്പോൾ നമുക്ക് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ പറയണേ, ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള ആളുകൾ വരുന്ന സ്ഥലമാണ്. പക്ഷേ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആളുകൾ വരുന്ന ആളുകൾക്ക് അറിയില്ല ഇങ്ങനൊരു സ്ഥലം ഇവിടെ ഉണ്ട്, ഇത് നല്ലൊരു ഹാങ്ങിങ് ബ്രിഡ്ജാണ്, ഇങ്ങനെ കാണാനൊരു അവസരം അവസരം അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതിനെന്താ ചെയ്യണം വെച്ചാൽ, നമ്മളിപ്പോൾ ഇപ്പോൾ സ്നേഹതീരത്ത് നല്ലൊരു സൈൻ ബോർഡ് സ്ഥാപിക്കുക, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇത്ര കിലോമീറ്റർ ഉണ്ട്, ഇവിടെ ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്, അതിൻ്റെ ഒരു പടം കൊടുക്കുക. പിന്നെ അതുപോലെ നമുക്ക് ഇവിടെ വരുന്നവർക്ക് അങ്ങോട്ട് പോകാനുള്ള സ്പോട്ടുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാക്കുക. പിന്നെ നമ്മൾ ഇതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ഇത്തിരി കൂടിയും ക്ലിയർ ആക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് ഇവിടെ ഈ വലിയ ബോട്ടൊക്കെ ഉണ്ടല്ലോ, ഈ ബോട്ടൊക്കെ ഒരു ദിവസത്തേക്ക് ഒരു വാടകയ്ക്ക് തരും. അപ്പം നല്ലൊരു ഫാമിലി ട്രിപ്പോ അല്ലെങ്കിൽ ഒരു കമ്പനിക്കാരോ അല്ലെങ്കിൽ ഓഫീസ് എന്തെങ്കിലുമൊക്കെ ആൾക്കാരുകൾക്ക് ഇതിലൊക്കെ വന്ന് പങ്ക് ഇവർക്ക് ഇവിടെ വന്നിട്ട് സംവിധാനം യാത്ര ചെയ്ത് ഒരു ട്രിപ്പ്, ഒരു മീറ്റിംഗ് ഇതുപോലൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു പരസ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് എത്തും. അപ്പോൾ ഈ ഈ വണ്ടി ഇതിപ്പോൾ ബോട്ട് പോകുന്നത് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടേക്കാണ്. അവിടെ പോയി അമ്പലത്തിൻ്റെ അവിടെയും എല്ലാതും കറങ്ങി അവിടെ ആൾക്കാരുകൾക്കും കാഴ്ചകളൊക്കെ കണ്ട് അതുപോലെ വരും. പിന്നെ അതുപോലെ തന്നെ തിരിച്ചു വന്നിട്ട് കണ്ടശ്ശാങ്കടവ്, അതുപോലെ മണലൂർ, പാലാഴി അവിടേക്കൊക്കെ ഈ ബോട്ട് പോകും. പിന്നെ ചേറ്റുവ എങ്ങോട്ടൊക്കെ വേണമെങ്കിൽ പോകും. ഇവർ ഒരു ദിവസം ട്രിപ്പ് ഒക്കെ പ്ലാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ജനങ്ങളിലേക്ക് കൂടുതലെത്തുക. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ ആലപ്പുഴയ്ക്കും മറ്റിടത്തേക്കും എല്ലാം പോകണ്ടില്ല. തൃശ്ശൂർ ആലപ്പുഴ പോകണ്ടെന്നല്ല പറയുന്നത് കേട്ടോ, ആലപ്പുഴ നമ്മുടെ ഇത് തന്നെയാണ്. പക്ഷേ നമ്മുടെ തൊട്ടടുത്തുള്ള ഇത് ഇത്തിരി കൂടിയും സംവിധാനങ്ങളുള്ളപ്പോൾ നമ്മൾ പിന്നെ എന്തിനാ ആലപ്പുഴയ്ക്ക് പോകണത് എന്നാണ് ഞാൻ ചോദിച്ചെന്നുള്ളൂ. ആലപ്പുഴയിൽ നമ്മൾ പോകേണ്ട സ്ഥലങ്ങളാണ്, അതും കേരളത്തിൽപ്പെട്ട തന്നെയല്ല. അല്ല അല്ല എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലേക്കും നമുക്ക് പറ്റുന്നവരൊക്കെ പോകട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ ഇത്തിരി കൂടി നമുക്ക് സം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ നാടും ചുറ്റുപാടും നന്നാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോകളും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം വീഡിയോകളെല്ലാം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. എൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇത്. എൻ്റെ ഒരു വീഡിയോ എടുത്തപ്പോൾ എനിക്ക് പറയാൻ പറ്റി തോന്നിയൊരു കാര്യമാണ്. അതായത് ഈ വീഡിയോകളൊക്കെ മുമ്പ് ആൾക്കാരുകൾ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തതിന് മെയിനായിട്ട് ഉദ്ദേശിച്ചത് ഇത്തിരി കൂടി ഒന്ന് ഡെവലപ്പ് ആവണം. അപ്പോൾ നമ്മുടെ സുരേഷ് ഗോപിയൊക്കെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ കയറിയിട്ടുണ്ടല്ലോ, അപ്പോൾ ആളെ ശ്രദ്ധയിലൊക്കെ പെടുത്തുക. പിന്നെ ആ അപ്പോൾ ആളെ ശ്രദ്ധയിലൊക്കെ പെടുത്തുമ്പോൾ നമുക്ക് ഇത്തിരി കൂടി കാര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മന്ത്രിമാരും അവർ അവരൊക്കെ ശ്രദ്ധയിലൊക്കെ പെടുത്താൻ ശ്രമിക്കുക. ഇങ്ങനൊരു സ്പോട്ടുണ്ട്, ഹാങ്ങിങ് ബ്രിഡ്ജ് അപൂർവമാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നമുക്ക് അതിനൊരു വളർച്ച ഉണ്ടാക്കി എടുക്കാൻ നമ്മൾ ശ്രമിക്കുക. നമ്മുടെ നാട്ടുകാരും എല്ലാവരും കൂടി സഹകരിക്കുക.
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന് വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനൊരു പ്ലാനൊക്കെ ഇപ്പോൾ കാണാത്തവരുണ്ടോ, പിള്ളേരുകളുണ്ടോ വീട്ടിൽ? നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചേക്ക്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന്. കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടും. നല്ല സ്ഥലമാണ്. നിങ്ങൾ ഒരു ദിവസമെങ്കിലും ഇങ്ങോട്ട് വായോ, ഇവിടെ വന്നിട്ട് ഇത് ഈ ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ കാണിച്ചു കൊടുക്ക്. ടോപ്പ് സ്ഥലമാണ്, നല്ല അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ്. പിന്നെ ഈ ഇപ്പോൾ കടപ്പുറത്തേക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് കുറച്ചല്ലേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ വന്നിട്ട് കടപ്പുറത്തേക്കും പോവാം, കടപ്പുറത്ത് നിന്ന് ഇങ്ങോട്ടും വരാം, അതായത് സ്നേഹതീരത്തേക്കും പോവാം. അപ്പോൾ അതൊക്കെ ഇത് ഇവിടെ നടക്കും. നല്ല സ്പോട്ടാണ്. ഇതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, ജിതേഷ്.